ഫഹദ് ഫാസിലിനെ നായകനാക്കി ആക്ടർ ഡയറക്ടർ althaf salim സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. ഓണം റിലീസായാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഫഹദിന്റെ നായികയായി എത്തുന്നത് Kalyani priyadarshan ആണ്. ഫഹദിനെയും കല്യാണിയെയും കൂടാതെ vinay fort, Lal, suresh krishna, കൊട്ട ഫാക്ടറി എന്ന ടെലിവിഷൻ സീരീസിലൂടെ പ്രശസ്തയായ രേവതി പിള്ളൈ എന്നിവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. althaf salim തന്നെ എഴുതിയ സിനിമയുടെ സിനിമോട്ടോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് ജിൻഡോ ജോർജാണ്. ഏറെ പ്രശംസ നേടിയ ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം althaf salim സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. 8 വർഷങ്ങൾക്ക് മുമ്പ് ഓണം റിലീസായി എത്തിയ ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള ഒരു blockbuster ആയിരുന്നു. സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് നിതിൻ രാജ് അരോളാണ്. ആവേശം എന്ന superhit ചിത്രത്തിന് ശേഷം ഫഹദ് ഫാസിൽ നായകനായി എത്തുന്ന മലയാള ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. കല്യാണിയുടേതായി ഈ ഓണത്തിന് 2 ചിത്രങ്ങളാണ് തിയേറ്ററിലെത്തുന്നത്. ഓഗസ്റ്റ് 28-ന് ലോക ചാപ്റ്റർ 1 ചന്ദ്ര, 29-ന് ഓടും കുതിര ചാടും കുതിര. വളരെ വ്യത്യസ്തമായ 2 കഥാപാത്രങ്ങളെയാണ് കല്യാണി ഈ 2 സിനിമയിലും അവതരിപ്പിക്കുന്നത്. ജസ്റ്റിൻ വർഗീസാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. തികച്ചും ഒരു ചിരി ഉത്സവമാണ് തിയേറ്ററുകളിൽ പ്രേക്ഷകർക്കായി കാത്തിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലറിൽ നിന്നും മനസ്സിലാക്കാം. മോഹൻലാൽ നായകനായി എത്തുന്ന ഹൃദയപൂർവ്വം, കല്യാണിയും നസ്ലിനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര, ഷെയ്ൻ നിഗം നായകനായ ബാൾട്ടി, ഹൃദു ഹാരോണും പ്രീതി മുകുന്ദനും പ്രധാന വേഷങ്ങളിലെത്തുന്ന മേനെ പ്യാർ കിയ എന്നിവയാണ് ഓണം റിലീസായി എത്തുന്ന മറ്റു സിനിമകൾ. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.